ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മന്ത്രി വിനോദിനോട് ചോദിക്കുകയാണ്, ആരാടോ ഡോക്ടർ ഇഷിത തൻ്റെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിനോദിന് മനസ്സിലാവാണ്ട് അവർ സത്യങ്ങൾ അറിഞ്ഞിട്ടാണ് ചോദിക്കുന്നതെന്ന്. അപ്പോൾ വിനോദ് തുറന്ന് പറയാണ്, ഡോക്ടർ ഇഷിത എൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ് എന്ന് പറയാണ്. അതപ്പോൾ മന്ത്രി ചാടി എഴുന്നേൽക്കാണ്. ഭ ഏരപ്പാളി, കൂടെ നിന്ന് ചതിക്കാണോടോ താൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിനോദ് പറയും, ദേ എടോ മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ലെങ്കിൽ ഇതിനേക്കാളും മോശമായിട്ട് രീതിയിൽ സംസാരിക്കാൻ എനിക്കറിയാം, പക്ഷേ അത് താൻ താങ്ങത്തില്ല കേട്ടോ എന്ന് പറയുകയാണേ. അപ്പോൾ ഡോക്ടർ പെണ്ണിനെ ഇത്രയും നാളും താങ്ങിയിരുന്നത് താനാണല്ലേ എടോ, അവളെ രക്ഷിച്ചിരുന്നത് താനാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിനോദ് പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണ്, എൻ്റെ ഏട്ടൻ്റെയും ഏട്ടത്തിൻ്റെയും ജീവിതത്തെ സഹായിക്കാനായിട്ട് എൻ്റെ മരണം വരെ ഞാൻ അവരുടെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അവരുടെ മേത്ത് ഒരു ഒരു നുള്ളു മണ്ണ് നുള്ളിടാൻ പോലും നിന്നെ ഒന്നും ഞാൻ അനുവദിക്കൂല എന്നും പറയുന്നുണ്ട്. എന്നിട്ട് പറയും, എടാ നിന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും ഞാൻ, പെട്ടിയും കിടക്കൊക്കെ എടുത്തോന്ന് പറയുമ്പോൾ പാർട്ടി നിൻ്റെ തന്തയുടെ വകയാണോടാ, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന് എന്നൊക്കെ പറയുകയാണേ. തൻ്റെ എല്ലാ കള്ളത്തരങ്ങളും എനിക്കറിയാം, തൻ്റെ എല്ലാ അഴിമതികളും എനിക്കറിയാം. അപ്പോൾ ശരിയെന്നാ ഞാൻ വരട്ടെ, തന്നെ തനിക്കുള്ള മറുപടി ഞാൻ പിന്നീട് തരാം എന്നൊക്കെ പറയാണ് കേട്ടോ വിനോദ്. അപ്പോൾ മന്ത്രിയാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് അഴിമതികളൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ, അപ്പോൾ അതൊക്കെ വിനോദിനറിയാലോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആകാശാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ ഇവർ തമ്മിലുള്ള സംസാരമൊക്കെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനോദ് പറയുകയാണേ, ഇപ്പം ഞാൻ പോകുന്നുണ്ട്, പക്ഷേ എൻ്റെ ഏട്ടൻ്റെയും ഏട്ടത്തിൻ്റെയും നേരെ താനൊക്കെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാണെന്ന് താൻ അറിയും എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് വിനോദ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അപ്പം മന്ത്രി ഇങ്ങനെ പറയുകയാണ് ആകാശിനോട്, ആകാശ് ഇനി സൂക്ഷിക്കണം നമ്മളെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആകാശ് പറയും, ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് ഞാനാണ് സാർ, എൻ്റെ ആജന്മ ശത്രുവിൻ്റെ അനിയനാണ്, അവർക്കിനി ഇരട്ടി ശക്തിയാകും രണ്ടുപേരും കൂടെ ഒത്തു നിന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറയാണ്. അപ്പോൾ മന്ത്രി പറയാണ്, ശരിയാണ്, എത്രയും പെട്ടെന്ന് അവനെ ഒതുക്കണം എന്ന് പറയാണ്. അവനക്ക് ഒരു വലിയൊരു ഗുണ്ടാസംഘം തന്നെ അവൻ്റെ പുറകിലുണ്ട് എന്നൊക്കെ മന്ത്രി ആകാശിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. പിന്നീട് രാത്രി ആദ്യം ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആദിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. മനസ്സിൽ ഇഷിതനെ കാണാനേ. ഇഷിത ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഭക്ഷണം കൊടുക്കുന്നതും സ്നേഹിക്കുന്നതുമായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ആദ്യയുടെ മനസ്സിലൂടെ വരികയാണ്. അപ്പോൾ ആദിക്ക് ഉറങ്ങാൻ പറ്റാതെ ആദ്യം ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്ന സമയത്ത് രചന അവിടേക്ക് പാലും കൊണ്ടുവരികയാണ്. ഇതാ മോനെ പാല് കുടിച്ചിട്ട് കിടന്നോളാൻ പറയുമ്പോൾ പാലിങ്ങനെ വാങ്ങിച്ചിട്ട് പകുതിയേ കുടിക്കുന്നുള്ളൂ, ഇനി മതി അമ്മേന്ന് പറയുകയാണേ. എന്നാൽ ശരി മോൻ കിടന്നോന്ന് പറഞ്ഞിട്ട് രചന പോകുകയാണ്. അപ്പോൾ അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ മോനെ? അതെ ഉറങ്ങാൻ പറ്റുന്നില്ല അമ്മേ, ഏതോ ഒരു ലേഡി വന്ന് എന്നെ എനിക്ക് ഭക്ഷണം വാരിത്തരുന്നു, എന്നെ കെയർ ചെയ്യുന്നു, അത് അമ്മയായിരിക്കും. അല്ല അമ്മയല്ല അത് എന്ന് പറയാം കേട്ടോ. എന്നാ മോനെ ഞാൻ ഉറക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉറക്കാനായിട്ട് കെടുത്താണ്. എന്നിട്ടിങ്ങനെ ഉറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മേ ഞാൻ ഏത് ഹോസ്പിറ്റലിൽ ആക്സിഡൻ്റ് ആയ സമയത്തുണ്ടായത് അതൊന്ന് അന്വേഷിക്കുമെന്ന് ചോദിക്കുകയാണേ. ആ ശരി മോനെ അത് അന്വേഷിക്കാം എന്ന് പറയുകയാണേ. ഈ സമയത്ത് വിനോദാണെന്ന് വിനോദല്ല ആകാശാണെന്നുണ്ടെങ്കിൽ വിനോദിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. നിഷിത്തിനെ കുറിച്ച് മോശമായിട്ടൊക്കെ പറഞ്ഞപ്പോൾ വിനോദ് കഴുത്തിന് കുത്തി പിടിച്ച കാര്യമൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ അതായിരുന്നു ഈ ഇത് ഇതിൻ്റെ പിന്നിൽ നിന്നൊക്കെ ആകാശിന് മനസ്സിലാവണം. അപ്പോൾ അവിടേക്ക് രചന വരികയാണ്. രചന ആകാശിനോട് ചോദിക്കുകയാണ്, ആദിയുടെ ആക്സിഡൻറ്റിൻ്റെ കാര്യം അപ്പോൾ ആകാശ് പറയാണ്, രചന അത് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചില്ലേ, മദ്യലഹരിയിൽ എനിക്കത് തെറ്റുപറ്റിപ്പോയി, താനത് ക്ഷമിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതല്ല ആകാശ്, അവന് ഉറങ്ങണ സമയത്ത് ഏതോ ഒരു ലേഡിനെ സ്വപ്നം കാണുന്നു, ഏതോ ഒരു ലേഡി കെയർ ചെയ്യുന്നു എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവനെ ചിലപ്പോൾ എടുത്തുകൊണ്ട് പോയ സ്ത്രീയായിരിക്കും. അപ്പോൾ അവൻ ഏത് ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്തതെന്ന് നമുക്ക് അന്വേഷിച്ചറിയണം. ആ ലേഡി ഒരു പക്ഷേ അവനെ എടുത്തുകൊണ്ട് പോയ ലേഡീനായിരിക്കും അവൻ കാണുന്നത്. അവരോട് നമുക്ക് കടപ്പാടില്ലേ, അവരോട് നമുക്ക് നന്ദി പറയണ്ടേ, അതുകൊണ്ട് ആ ലേഡിനെ കണ്ടുപിടിക്കണം എന്നൊക്കെ പറയും. ശരി, അത് നമുക്ക് കണ്ടുപിടിക്കാം, പക്ഷേ ഇപ്പം എന്റെ വിഷയം അതല്ല രചന, ഞാനിപ്പോൾ വല്ലാത്തൊരു കുരുക്കിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ എന്താ കാര്യം എന്ന് പറയുകയാണേ. അത് അന്ന് താൻ പറഞ്ഞില്ലേ ഇഷിതനെ കാണാതായപ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന ടെൻഷനൊന്നും വിനോദിനില്ലായിരുന്നു. അതെ, അത് ഞാൻ ശ്രദ്ധിച്ചതാണ്. അതെ, അവൻ അവനാണ് അന്ന് ഇഷിതയെ രക്ഷിച്ചത്. ഇഷിതനെ രക്ഷിച്ചതോ? അതെ. അപ്പോൾ അതെന്താ കാരണം, അങ്ങനെ വിനോദ് ചെയ്യാൻ എന്താ കാരണം ചോദിക്കുമ്പോൾ തന്റെ ഏട്ടത്തിയെ രക്ഷിക്കാ രക്ഷിക്കാതിരിക്കാനായിട്ട് അവന് കഴിയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ രചന ഇങ്ങനെ ഞെട്ടിപ്പോകട്ടെ, മഹേഷ് ചന്ദ്രൻ്റെ അനിയനാണ് വിനോദ് മാളിയേക്കൽ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് രചന ഇങ്ങനെ ഞെട്ടിയിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് രചന പറയുന്നുണ്ട്, ഞങ്ങളുടെ കല്യാണത്തിൻ്റെ അവസരം മഹേഷിന് ഒരു അനിയനുണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ മഹേഷ് അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആകാശ് പറയാണ്, ഇനി അവന് ഇരട്ടി ശക്തിയാവും, ഡബിൾ ഹോഴ്സ് പവർ ആയിരിക്കും അവർക്ക് ഇനി ഉണ്ടാവാൻ പോകുന്നത്, ഞാൻ വളരെയധികം സൂക്ഷിക്കണം എന്നൊക്കെ പറയാണ്. എന്നെ തകർക്കാനായിട്ട് ഇനി അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കും. എന്തായാലും നാളത്തെ ലേലം വിളിയിൽ എനിക്ക് ജയിക്കണം, എത്ര കൂടി ഈ നഷ്ടം വന്നാലും നാളത്തെ ലേലം വിളി ഞാനായിരിക്കും ജയിക്കുക, അവനും ഉണ്ടാവും മഹേഷ്, നീ എൻ്റെ കൂടെ വരണം, നീയാണ് എൻ്റെ ഭാഗ്യ നക്ഷത്രം എന്നൊക്കെ പറയുന്നുണ്ട് രജനിയോട് ആകാശ്. പിന്നീട് കാണിക്കുന്നത് മഹേഷിന് ചുമച്ചിട്ട് കെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചുമക്കുന്നുണ്ടെങ്കിലും ഇഷിതനോട് തട്ടി കയറാണ് കേട്ടോ. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, നല്ല ചുമയുണ്ടല്ലോ, സിറപ്പൊന്നും ഇരിക്കുന്നില്ല, നാളെ ആകുമ്പോൾ ശരിയായിക്കോളും എന്ന് മഹേഷ് പറഞ്ഞു. ആര് പറഞ്ഞു, ഏത് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്, ഇന്ന് ചുമച്ചു കഴിഞ്ഞാൽ നാളെ ശരിയാവുമെന്ന് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പോയിട്ട് കാപ്പി എടു ചുക്ക് കാപ്പി ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കണതിൻ്റെ ഇടയിലും ഇഷിത പറയും, ഇതിപ്പോൾ കൊണ്ടു കൊടുത്താൽ കുടിക്കൊന്നുമില്ല, വേണമെങ്കിൽ നീ കുടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടും. അതേപോലെ തന്നെ കൊണ്ടു കൊടുത്തപ്പോൾ ഇതൊന്നും എനിക്ക് വേണ്ട, നിന്നോട് ആര് പറഞ്ഞു ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടു തരാനായിട്ട്, എനിക്കിതൊന്നും ആവശ്യമില്ല, ചുക്ക് കാപ്പി വേണമെങ്കിൽ നീ കുടിച്ചോ എന്നൊക്കെ മഹേഷ് പറയുന്നുണ്ട്. അപ്പോൾ ഇഷിത നിർബന്ധിക്കുന്നുണ്ട്, ഇത് കുടിക്ക്, ഇത് കുടിച്ചാൽ തൊണ്ട ശരിയാവും. ആര് പറഞ്ഞു തൊണ്ട ശരിയാവുമെന്ന്, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ ഇങ്ങനെ കെടുക്കും. എന്നിട്ട് പറയും, ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെടുക. അപ്പോൾ ഇഷിതയ്ക്ക് ദേഷ്യം വന്നിട്ട് ഇഷിത ഉം ഓഫ് എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ പോയി ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കെടുക്കുകയാണേ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ പ്രിയാമണി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണ സമയം പോകാൻ ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്ന സമയത്ത് അനുഗ്രഹം വരികയാണ്. മോൾ എഴുന്നേറ്റോ? അതെ, ഇന്ന് ഞാനേ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്. ക്ലാസ്സോ? ആ, നൂറിൽ കിച്ചണിൽ കിച്ചണിലോ? ആ, സുജിക്കേ സുജിനെന്ന് ഞാൻ ചായ തിളപ്പിക്കാനായിട്ട് പഠിപ്പിക്കാൻ പോകുക എന്ന് പറയട്ടോ. ആണോ? അപ്പം മാഷും പ്രിയാമണി തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുഗ്രഹ മുഖേന മങ്ങും, എന്താ മോളെ എനിക്കിതൊന്നും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിട്ടില്ല, അച്ഛനമ്മമാർ തമ്മിലുള്ള പിണക്കവും സ്നേഹവും ഒന്നും എനിക്ക് അനുഭവിക്കാൻ യോഗം ഉണ്ടായിട്ടില്ല, എന്നാലേ മോൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടും എന്ന് മാഷ് പറയും. ഈ സമയത്ത് സുജി എഴുന്നേറ്റ് വരികയാണ്. ആ സുജി വന്നല്ലോ, ഇനി നമുക്ക് ക്ലാസ് തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹ സുജിയെ കിച്ചണിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യം തന്നെ സ്റ്റവിൽ വെക്കുന്ന പാത്രം ഒന്ന് കഴുകിയെടുക്കണം എന്ന് പറയും. അപ്പോൾ സുജി പോയിട്ട് ആ പാത്രം കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ പോയി പാലെടുക്കണം. അതേപോലെ തന്നെ സുജി വേഗം തന്നെ പോയിട്ട് ഫ്രിഡ്ജിൽ പോയി പാലെടുത്തിട്ട് നാല് ഗ്ലാസ് ചായ ഉണ്ടാക്കാൻ എത്ര ഗ്ലാസ് പാല് വേണം? അപ്പോൾ സുജി പറയും നാല് ഗ്ലാസ്. അയ്യോ പൊട്ടിക്കാളി, ഒറ്റ അടി വെച്ച് തരും, രണ്ട് ഗ്ലാസ് മതി, രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അനുഗ്രഹം കൊടുക്കുകയാണേ. അങ്ങനെ രണ്ട് ഗ്ലാസ് വെള്ളം രണ്ട് ഗ്ലാസ് പാലൊക്കെ ഒഴിച്ച് ചായയൊക്കെ തിളപ്പിക്കാനായിട്ട് പഠിപ്പിക്കുകയാണേ. ഓരോ കാര്യങ്ങളും അനുഗ്രഹം പറഞ്ഞ് മനസ്സിലാക്കി നാല് ഗ്ലാസ് ചായ വെച്ച് കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാഷിങ്ങനെ കുടിച്ച് നോക്കിയിട്ട് ആ സൂപ്പർ അടിപൊളി. അപ്പം അനുഗ്രഹം പറയും ഇനി ഇവളെ ചോറും കറിയൊക്കെ വെക്കാൻ പഠിപ്പിക്കൂ കേട്ടോ എന്ന് പറയണം. അപ്പോൾ സുജി പറയും, അയ്യോ അതൊന്നും വേണ്ട. അപ്പം പ്രിയാമണി പറയും അതേ അടുക്കളപ്പണി ഇവളെ കൊണ്ട് ചെയ്യിച്ചെങ്കിലൊന്ന് പേടിയായിട്ട് ഇവളതൊന്നും ചെയ്യാത്ത എന്ന് പറയും. എന്തായാലും ഞങ്ങൾക്ക് നേരായില്ലേ, ഞങ്ങൾക്ക് ഓഫീസിൽ പോകാം എന്നിട്ട് പറയുമ്പോൾ വിനോദിന് ഒരു ദിവസം ഇങ്ങോട്ട് വിളിക്കൂ ആൻറ്റി, അന്നത്തെ ഫുഡ് മുഴുവൻ ഞാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ സൂചി അവിടെ നിന്ന് തല കൊണ്ട് ഇല്ല എന്ന് പറയുകയാണേ. അപ്പോൾ പ്രിയ വേണ്ട വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയാമണി പറയും വേണ്ട മോളെ, അതൊന്നും ചിലപ്പോൾ സ്വപ്നവല്ലിക്ക് ഇഷ്ടാവില്ല എന്ന് പറയും. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ആ അന്ന് രാവിലെ തന്നെ മഹേഷ് കുളി കഴിഞ്ഞ് വരികയാണ്. പച്ചവെള്ളത്തിൽ കുളിക്ക് കുളിച്ച് വരുന്ന കാണുമ്പോൾ ഇഷിത വഴക്ക് പറയാണ്, ഇന്നലെ ഇത്ര അധികം ചുമച്ച് കിടന്നിരുന്ന ആൾ ഇന്ന് പോയിട്ട് പച്ചവെള്ളത്തിൽ കുളിച്ച് വന്നിരുന്നല്ലേ, പ്രതിഷേധമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓഹ് ഇങ്ങനെ ഒരു മനുഷ്യൻ എന്നൊക്കെ പറയും. അപ്പോൾ ചായ കൊണ്ടുവന്നിട്ടുണ്ട്, അതെ അവിടെ ഇരുന്നേ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് അവിടെ ഇരുത്താണ്. എന്നിട്ട് ടോർച്ചൊക്കെ എടുത്തിട്ട് തൊണ്ടൊക്കെ നോക്കുന്നുണ്ട്. തൊണ്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ ത്രോട്ട് ഇൻഫെക്ഷനാണ്, നല്ല പഴുപ്പുണ്ട്, അതെ ചൂടുള്ള ആഹാരങ്ങൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, കംപ്ലീറ്റ് റെസ്റ്റ് വേണം എന്ന് പറഞ്ഞ് പിടിച്ചിരുത്താണ്. അതിന് ശേഷം ആ കയ്യിലിരിക്കുന്ന തോർത്തെടുത്തിട്ട് തലൊക്കെ തോർത്തി കൊടുക്കുന്നുണ്ട്. തല തോർത്തി കൊടുക്കുമ്പോൾ മഹേഷ് ആ തോർത്തൊക്കെ പിടിച്ച് വാങ്ങാണ്. അതിന് ശേഷം ഇഷിത ഇങ്ങനെ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അനുസരിക്കൂല, എന്തായാലും ആൻറ്റിബയോട്ടിക് വാങ്ങാം, പുറത്തുനിന്ന് വാങ്ങിപ്പിക്കാം, എന്നിട്ട് അത് കഴിച്ചാൽ മതി, നല്ല ചൂടുള്ള ഭക്ഷണം കഴിക്കാം. അപ്പം മഹേഷ് പറയാണ് റെസ്റ്റ് എടുക്കാൻ പറ്റും, തൊണ്ടയിൽ ശബ്ദം വരുന്നില്ല കേട്ടോ, മഹേഷിൻ്റെ സൗണ്ട് ഇങ്ങനെ അടഞ്ഞു പോയി. അപ്പോൾ മഹേഷ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിത ചിരിക്കുകയാണ്. ഇതേ ഇന്ന് ഓഫീസിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ഇഷിത പറയും ഇന്നെന്താ ഓട്ടം തുള്ളലുണ്ടെന്നോ, അതെ ഏത് കഥയാണ് ആടുന്നത്, കല്യാണ സൗഗന്ധികമാണ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മഹേഷിന് ദേഷ്യം വരികയാണേ. അത് അങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.